സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെ ബാങ്ക് ജീവനക്കാർ പ്രക്ഷോഭത്തിലേക്ക്. കേരളത്തിലെ 14 ജില്ലകളിലും നടക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഭാഗമായി പാലക്കാട് ജില്ലാ വാഹന പ്രചരണ ജാഥക്കാണ് മണ്ണാർക്കാട് നിന്നും തുടക്കമായത്. കേരള ബാങ്കിലെ 2000 ഒഴിവുകളിൽ ഉടൻ നിയമനം നടത്തുക, 33% ക്ഷാമബത്ത അനുവദിക്കുക, ശമ്പള പരിഷ്കരണത്തിന് പേ റിവിഷൻ കമ്മിറ്റിയെ നിയോഗിക്കുക, കഴിഞ്ഞ ശമ്പള പരിഷ്കരണ ഉത്തരവിലെ അപാകതകൾ പരിഗണിക്കുക, പേ യൂണിഫിക്കേഷൻ പോരായ്മകൾ പരിഹരിക്കുക, ഔദ്യോഗിക കോൺഫറൻസുകളിലെ മാനസിക പീഡനം അവസാനിപ്പിക്കുക, സ്ഥലമാറ്റങ്ങൾ ട്രാൻസ്ഫർ നോംസിന് വിധേയമാക്കുക, അന്യായമായവ റദ്ദ് ചെയ്യുക, വായ്പാ നയം ആകർഷകമായി പരിഷ്കരിക്കുക, മലപ്പുറത്തെ കേഡർ മെർജിംഗ് ഉടൻ നടപ്പിലാക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സിപിഎം സംഘടന ഒഴികെയുള്ള മുഴുവൻ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് വാഹനജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. മണ്ണാർക്കാട് കേരള ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച ജാഥ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
കേരള ബാങ്ക് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രസിഡന്റ്, അന്ന് മുൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അടക്കം ഞങ്ങൾ വളരെ അഭിമാനപൂർവമാണ് ഈ ഒരു വാർത്തയെ നോക്കിക്കണ്ടത്. അപ്പൊ നമുക്കൊക്കെ അറിയാമായിരുന്നു, കേരള ബാങ്ക് വന്നാൽ സഹകരണ ബാങ്കുകൾക്കൊക്കെ വളരെ ആശ്വാസമാവും. അതേപോലെ നാഷണലൈസ്ഡ് ബാങ്കുകൾക്ക് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ കേരള ബാങ്കിന്റെ ആ ഒരു സൗകര്യം കൊണ്ട് സാധിക്കും എന്നൊക്കെ ആയിരുന്നു നമ്മളെല്ലാം മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ എന്നിട്ടും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ നിഷേധാത്മകമായ നിലപാട് കാരണം 33% ക്ഷാമബത്ത കൊടുക്കേണ്ടുന്നിടത്ത് അത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അവർക്ക് മലപ്പുറം ജില്ലയിൽ ഉള്ളതുപോലെ പോലെയും കൂടി നമ്മുടെ പാലക്കാട് ജില്ലയിലൊന്നും നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ വളരെയധികം 10-ഓളം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ഇന്നിവിടെ ഈ വാഹന ജാഥ നടത്തുന്നത്.
ജാഥ ക്യാപ്റ്റൻ കെബിഇസി ജില്ലാ പ്രസിഡന്റുമായ ഒ പി ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. വേണുഗോപാൽ സ്വാഗതം പറഞ്ഞു. കെബിഇസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മുഖ്യപ്രസംഗം നടത്തി. നിക്ഷേപകരുടെ നിക്ഷേപങ്ങൾക്ക് സർക്കാർ യാതൊരു ഗ്യാരണ്ടിയും സഹകരണ രംഗത്ത് നൽകുന്നില്ല എന്നും നിക്ഷേപ തട്ടിപ്പിന് ബാങ്കിലെ പ്രതികളെ പോലെ രംഗത്ത് കൊണ്ടുവരാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്നും മറിച്ച് അവരെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത് എന്നും മൂസക്കുട്ടി പറഞ്ഞു. സി കെ അബ്ദുറഹ്മാൻ, അശോകൻ, ഗിരീഷ് ബാബു, അനീഷ് എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.